ലോക റെഡ് ക്രോസ് ദിനം ആചരിച്ചു. റെഡ് ക്രോസ് സൊസൈറ്റി കുന്നത്തൂർ താലൂക്കിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണം നടത്തിയത്. ശാസ്താംകോട്ടയിൽ നടത്തിയ പരിപാടിയിൽ ഇന്ത്യൻ സേനയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രതിജ്ഞയും എടുത്തു.
റെഡ് ക്രോസ് സൊസൈറ്റി കുന്നത്തൂർ താലൂക്കിന്റെ നേതൃത്വത്തിലാണ് റെഡ് ക്രോസ് ദിനം ആചരിച്ചത്. ശാസ്താംകോട്ടയിൽ നടന്ന പരിപാടിയിൽ ഇന്ത്യൻ സേനയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രതിജ്ഞയുമെടുത്തു.
ഐക്യവും ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കാൻ നാം പ്രതിജ്ഞാബദ്ധരാണെന്നും അതിനുവേണ്ടി ജീവൻ കൊടുക്കാൻ പോലും നാം തയ്യാറാണെന്നും സാഹോദര്യത്വവും മതേതരത്വവും കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഓരോ റെഡ് ക്രോസ് പ്രവർത്തകന്റെയും കടമയാണെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു.
സമീപത്തെ തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് അംഗനവാടിയിലെ കുട്ടികൾക്ക് നോട്ട്ബുക്കുകൾ, സ്നാക്സ് ബോക്സ് എന്നിവ വിതരണം ചെയ്തു. കുന്നത്തൂർ താലൂക്ക് സെക്രട്ടറി സി ഹരികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വേൾഡ് റെഡ് ക്രോസ് ഡേയുടെ ഭാഗമായി മെയ് എട്ടിന് ലോകമെങ്ങും ഇന്ന് ലോക റെഡ് ക്രോസ് ദിനമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കുന്നത്തൂർ താലൂക്ക് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ശാസ്താംകോട്ടയിൽ ഞങ്ങൾ ഇന്ന് റെഡ് ക്രോസ് ഡേ ആചരിക്കുകയാണ്. അതിന്റെ മുന്നോടിയായി ഞങ്ങൾ തീരെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് ടെക്സ്റ്റ് ബുക്കുകളും ടിഫിൻ ബോക്സും സൗജന്യം വിതരണം ചെയ്തുകൊണ്ടും രാജ്യത്തോട് കടപ്പെട്ടുകൊണ്ട് ഐക്യദാർഢ്യ പ്രതിജ്ഞ എടുത്തുകൊണ്ടും ഇന്ന് റെഡ് ക്രോസ് ഡേ വളരെ വലുതായി ആഘോഷിക്കുകയാണ്. ഈ ദിവസം നമുക്കറിയാം, വളരെയേറെ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ഞങ്ങൾ രാജ്യത്തിന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. ഇന്നത്തെ ഈ ദിവസം മെയ് എട്ട് വളരെയേറെ ഓർമ്മപ്പെടുന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ചെയർമാൻ ആർ രാഘവൻ അധ്യക്ഷത വഹിച്ചു.
റെഡ് ക്രോസ് ദിനമായ ഇന്ന് നമ്മുടെ രാജ്യം നേരിടുന്ന പ്രതിസന്ധികൾ വളരെയേറെ ഈ ജനതയെ വേദനിപ്പിക്കുന്നുണ്ട്. ഈ രാജ്യത്ത് വിഘടനവാദികൾ നിരപരാധികളായ സിവിലിയൻസിനെ വെടിവെച്ച് കൊല്ലുക, അതുമൂലം അന്തരിച്ച അവർക്ക് വേണ്ടി ആദരാഞ്ജലികൾ അർപ്പി അർപ്പിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ കാത്തുരക്ഷിക്കുന്ന ഭടന്മാർക്ക്, കാവൽ ഭടന്മാർക്ക് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് വേൾഡ് ഡേ ആഘോഷിക്കും.
റെഡ് ക്രോസ് അംഗങ്ങളായ ദിലീപ് കുമാർ, കെ പി അജിത് കുമാർ, വിശ്വനാഥൻ നായർ, മുതുപിലാക്കാട് രാജേന്ദ്രൻ, ജമാലുദ്ദീൻ കുഞ്ഞ്, Thomas John, K K Thomas, R Surendran എന്നിവർ പങ്കെടുത്തു. News bureau, Sasthamkotta.